പാലക്കാട് ജില്ലയിൽ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന parambikulam tiger reserve. പോകുന്ന വഴി തന്നെ വരവേറ്റത് കാട്ടുപോത്തിന്റെ കൂട്ടങ്ങളാണ്, വളരെ അടുത്ത് റോഡിൻ്റെ സൈഡിൽ. പിന്നെ ശാന്തശീലരായ പുള്ളിമാനുകൾ, കാടിൻ്റെ സൗന്ദര്യം മുഴുവൻ കിട്ടിയിരിക്കുന്ന മയിലുകൾ, അപൂർവങ്ങളും സ്ഥിരം കാണാറുള്ളതുമായ പലതരം പക്ഷികൾ. ഇതൊക്കെ കാടിൻ്റെ ഒരു മുഖം. കാടിന് വേറൊരു മുഖം കൂടിയുണ്ട്. വിശപ്പടക്കാൻ വേണ്ടി പുലിയാലും കടുവയാലും വേട്ടയാടപ്പെടുന്ന പുള്ളിമാനും കാട്ടുപോത്തും പോലെയുള്ള മൃഗങ്ങൾ. ഏതു നിമിഷവും ഒരാക്രമണം പ്രതീക്ഷിച്ച് നിൽക്കുന്ന മൃഗങ്ങളുടെ കൂട്ടങ്ങൾ. ഇങ്ങനെ കാടിൻ്റെ കാഴ്ചകൾ പലതാണ്. Welcome to Kerala. ദാ ഈ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കേരളത്തിൽ തന്നെയാണ്, പക്ഷെ നമ്മൾ തമിഴ്നാട് കയറി തിരിച്ച് കേരളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ യാത്ര പറമ്പിക്കുളത്തേക്കാണ് കേട്ടോ, parambikulam tiger റിസർവിലേക്ക്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന parambikulam tiger reserve. നമ്മൾ തമിഴ്നാട്ടിൽ എൻട്രി ഫീ കൊടുത്ത് തമിഴ്നാട്ടിലെ ഫോറസ്റ്റിലൂടെ കയറി കേരളത്തിലെ ഫോറസ്റ്റിൽ കയറി കേരളത്തിൽ വീണ്ടും എൻട്രി ഫീ കൊടുത്ത് വേണം പറമ്പിക്കുളത്തേക്ക് പോകാൻ. തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിലേക്കുള്ള വഴിയാണ് സേതുമട ചെക്ക് പോസ്റ്റ്. ഈ ബസ് രാവിലെ ഏഴ് മണിക്കാണ്. ഈ ബസ് പോയതിന് ശേഷം മാത്രമേ ഇവിടെ മറ്റ് വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. എൻട്രി ഫീസൊക്കെ അടച്ച് ബസ് പോയതിന് ശേഷം നമ്മളും ഇവിടെ നിന്ന് യാത്രയായി. സേതുമട ചെക്ക് പോസ്റ്റ് കടന്ന് ടോപ്പ് സ്ലിപ്പിലേക്കുള്ള റോഡിൽ തന്നെ കാഴ്ചകൾ തുടങ്ങി. കാട്ടുപോത്തിൻ്റെ കൂട്ടം, ചെറുതും വലുതും തീരെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു നല്ലൊരു കൊമ്പനും ഒക്കെ ആയിട്ടുള്ളൊരു കൂട്ടം. റോഡിനോട് ചേർന്ന് തന്നെയാണ്. വണ്ടിയെയോ ഞങ്ങളെയോ ഒന്നും മൈൻഡ് ചെയ്യാതെ അവർ പുല്ല് തിന്നുന്ന തിരക്കിൽ. ഇതാണ് ഇവരുടെ നേതാവ്, നല്ല കരിവീട്ടി കളറിലുള്ള ഒരു കൊമ്പൻ, ഒരു മസിൽമാൻ. ഇത്രയടുത്ത് കാട്ടുപോത്തുകളെ കാണുന്നത് ആദ്യമായി തന്നെയാണ്. സഫാരിയിലും ട്രെക്കിങ്ങിലും ഒക്കെ കാട്ടുപോത്തുകളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവർക്ക് നമ്മളെ അത്ര പേടിയൊന്നുമില്ലാന്ന് തോന്നുന്നു. വണ്ടികളുമൊക്കെ ആയിട്ട് സുപരിചിതമായതുകൊണ്ടായിരിക്കാം. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോകുന്ന വഴി മുഴുവൻ ഏകദേശം ഇതുപോലെയുള്ള കാഴ്ചകളാണ്. മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന മരങ്ങളും ആ മരങ്ങൾക്ക് നടുവിലൂടെയുള്ള ചെറിയൊരു വഴിയും, വളരെ ഭംഗിയുള്ള ഒരു കാട്. രാവിലെ തന്നെ ഈ ഒരു തണുപ്പിലുള്ള ഡ്രൈവ് അതുതന്നെ നല്ലൊരു അനുഭവമാണ്. പുള്ളിമാനുകൾ ഇവിടെ ഒരുപാടുണ്ട്. റോഡിലൂടെ ഒരുത്തൻ ക്രോസ് ചെയ്യുന്നത് കണ്ടോ? ഞങ്ങൾ വണ്ടി നിർത്തി വെയിറ്റ് ചെയ്ത് അവൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് തന്നെയാണ് പോയത്. പുള്ളിമാനുകളുടെ കൊമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, രണ്ട് രീതിയിലുള്ള കൊമ്പുകൾ കാണാറുണ്ട്. ഒന്ന് ഈ കാണുന്നത് പോലെ നല്ല കൂർത്തതും നല്ല ബലം തോന്നുന്നതുമായ കൊമ്പുകൾ. പിന്നെ വേറൊരു കൂട്ടരുണ്ട് കൊമ്പ് മുളച്ച് വരുന്നവർ. ദാ ഇത് കണ്ടോ, ഇവരുടെ കൊമ്പിന് പറയുന്നത് വെൽവെറ്റ് ആൻലർ എന്നാണ്. ഈ ഒരു സ്റ്റേജിൽ ഇവരുടെ കൊമ്പിനുള്ളിൽ മുഴുവൻ ബ്ലഡ് സർക്യൂട്ട് ഉണ്ടാവും. അതൊരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ ബ്ലഡ് സർക്യൂട്ടൊക്കെ എല്ലാം കട്ടായിട്ട് പിന്നെ ഇതിൻ്റെ സ്കിന്ന് മുഴുവൻ കൊഴിഞ്ഞിട്ടാണ് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു രൂപത്തിലേക്ക് എത്തുന്നത്. കാട്ടിലെ മൃഗങ്ങളെ പോലെ തന്നെ കാടിൻ്റെ ഭംഗിയും നമ്മൾ എത്ര ആസ്വദിച്ചാലും മടുക്കാത്ത ഒന്ന് തന്നെയാണ്.
കാടെന്ന് പറയുമ്പോൾ ഭംഗി മാത്രമല്ല കേട്ടോ, ചില സമയത്ത് നമുക്ക് കാഴ്ച അത്ര മനോഹരമായിരിക്കില്ല. ഇതാ ഇത് തന്നെ കണ്ടോ, പുലി പിടിച്ച ഒരു പുള്ളിമാനാണ്. കുറേ ഭാഗം ഭക്ഷിച്ച ശേഷം ബാക്കി അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. പുലി സാധാരണയായി പിടിക്കുന്ന മൃഗത്തെ മരത്തിൻ്റെ മുകളിലാണ് സൂക്ഷിക്കാറ്. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് അതിനെ കൊണ്ടുപോകാതെ ഇവിടെ തന്നെ ഉപേക്ഷിച്ചിരിക്കാമെന്നാണ് ഗൈഡിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്. ഈ കൂട്ടത്തിൽ നടന്ന ഒരു മാനയാവാം ചിലപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്.
ആ അവിടെയല്ലേ?
എത്രയൊക്കെ സൗന്ദര്യവും ശാന്തവുമായ ജീവിതമാണെങ്കിലും അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഒരു പുലിയോ കടുവയോ കാട്ടുപട്ടിയുടെയോ ഒക്കെ ഒരു അറ്റാക്കിൽ തീരുന്നത് തന്നെയാണ്. ഒടിഞ്ഞുപോയ കൊമ്പ് രണ്ടാമത് കിളുത്തു വരുന്നതാണ് ഇതാ ഇവൻ്റേത്. കാട്ടിലെ മൃഗങ്ങളുടെ കൂടെ സാധാരണയായി തന്നെ കാണുന്ന ഒരു കൂട്ടരാണിവർ, മൈന. മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുമ്പോൾ പുല്ലിൽ നിന്ന് പറക്കുന്ന പുൽച്ചാടിയും ചെറിയ ജീവികളെയൊക്കെ തിന്നാൻ വേണ്ടിയാണ് ഇവർ സ്ഥിരമായിട്ട് ഈ മൃഗങ്ങളുടെ കൂടെ നടക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇവരുടെ ശരീരത്തുള്ള ചെറിയ പേനുകളും ഒക്കെ ഇവർ ഭക്ഷിക്കാറുണ്ട്. കാട്ടിലെ മൃഗങ്ങളുടെ കമ്മ്യൂണിക്കേഷനാണ് ഈ കേൾക്കുന്നത് മുഴുവൻ. ആദ്യം കേട്ട സൗണ്ട് മ്ലാവ് കാടിൻ്റെ ഉള്ളിൽ നിന്നും കൊടുത്ത അലാം കോളാണ്. അതിനനുസരിച്ച് മയിലും അലാം കോൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് മാനുകളും എല്ലാം അലർട്ടായി ഈ വാല് പൊക്കി നിൽക്കുന്നത് അവർ ശ്രദ്ധയോടെ നിൽക്കുന്നതും ഒരു അപായ സൂചനയും കൂടിയാണ്. മ്ലാവിൻ്റെ അലാം കോൾ കേട്ടപ്പോൾ നിലത്ത് നിന്നിരുന്ന രണ്ട് മയിലുകളാണ്. അവർ മരത്തിൻ്റെ മേളിൽ കയറി സേഫായിട്ടുള്ള പൊസിഷനിലെത്തി. ഒരു തള്ളമയിലും മക്കളും അവർ റോഡിലൂടെ തന്നെ നടക്കുകയാണ്. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി ഇവർ പോകുന്നവരെ വെയിറ്റ് ചെയ്തു.
അമ്മയും മക്കളുമാ.
പറമ്പിക്കുളത്ത് നമ്മൾ ട്രെക്കിംഗ് എടുക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഉള്ള റോഡിലെ കാഴ്ചകളാണ് ഈ കണ്ടത് മുഴുവൻ. മയിലിൻ്റെ സൗന്ദര്യം അത് കണ്ട് തന്നെ ആസ്വദിക്കണം. ഇത്രയും അടുത്ത് ഇത്രയും ഭംഗിയോടെ മയിലിനെ കാണുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. ഇവിടെ മനുഷ്യരുമായിട്ട് സുപരിചിതമായതുകൊണ്ടായിരിക്കും ഞങ്ങളെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ അവൻ അതുപോലെ അനങ്ങാതെ തന്നെ നിന്നു. പറമ്പിക്കുളത്തെ ട്രെക്കിംഗ് പോയിൻറ്റിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഒരുപാട് കരിങ്കുരങ്ങുകളുണ്ട്. മരത്തിലെ തളിരിലകളൊക്കെ തിന്ന് മരത്തിൽ നിന്നും മരത്തിലേക്ക് ചാടി കളിച്ച് അവർ ഉല്ലസിച്ച് നടക്കുകയാണ്.
പറമ്പിക്കുളത്തെ elephant song trail എന്നൊരു ട്രക്കിങ്ങാണ് ഞങ്ങൾ എടുത്തത്. കാട്ടിലൂടെ നടന്ന് കുറച്ചങ്ങ് ചെന്നപ്പോൾ തന്നെ നല്ല കാഴ്ചകളാണ്. ഒരു വലിയൊരു പാറക്കെട്ട്, അതിന് ചുറ്റിനും മരങ്ങൾ, ഈ മരങ്ങളിലെല്ലാം കുറേ കിളികൾ. ഇത് അത്ര കോമണായി കാണുന്ന ഒന്നല്ല. ലെസർ യെല്ലോ നേപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. മഞ്ഞപ്പിടലി മരംകൊത്തി, അങ്ങനെയാണ് മലയാളത്തിൽ ഇവരുടെ പേര്. ഇത് നമ്മൾ സാധാരണ ഈ നാട്ടിൻപുറങ്ങൾ കാണുന്നത് തന്നെയാണ്. Greater flame bat. അവിടെ നിന്നാണ് പോത്തിനെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അതാ
പതിനാല് വയസ്സുണ്ടാവും.
ഇതിലെ വലിച്ചഴിച്ചു കൊണ്ടുവരിക.
എട്ടൊമ്പത് ഉണ്ടാവില്ല.
എട്ടൊമ്പത് വയസ്സുണ്ടാവും അല്ലേ? നടന്നുകൊണ്ടിരുന്ന വഴിക്ക് ഒരു ചീഞ്ഞ സ്മെല്ല് കണ്ടിട്ട് നോക്കിയതാണ്. ട്രക്കിംഗ് പാത്തിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് മീറ്റർ മാറിയിട്ട് ഒരു കാട്ടുപോത്ത് കടുവ പിടിച്ചു കൊണ്ടിട്ടിരിക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്നാണ് പിടിച്ചത്.
ചേച്ചി ഇവിടെ ഇട്ടിട്ട് ഫൈറ്റ് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വലിച്ചഴിച്ച പാടാണ്, വലിച്ചഴിച്ച പാടാണ്. പോത്തിൻ്റെ ആന്തരാവയവങ്ങളുടെ അവശിഷ്ടങ്ങൾ. എന്തിയാ വാല്? ആ, വാലിൻ്റെ കഷ്ണം കിടക്കുന്നുണ്ടോ? വാലിൻ്റെ അറ്റം മുറിഞ്ഞു കിടക്കുവാണ്. കൊമ്പ് ഊരിപ്പോയതാ അല്ലേ?
ഊരിപ്പോയതാണ് കൊമ്പ്.
ഊരിപ്പോയതാ. നല്ല അഴിയ നല്ല സ്മെല്ലാണ് കേട്ടോ. കാണാനും അത്ര ഭംഗിയുള്ള വിഷ്വലൊന്നുമല്ല, പക്ഷെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കാണുന്ന കാടിൻ്റെ അവസ്ഥ.
രണ്ട് കാഷ്ടമുണ്ട്, രണ്ട് കടുവയുണ്ട്.
കടുവയുടെ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഉം. ഉം.
ഒരു സ്ഥലത്ത് രണ്ട് തവണ കാഷ്ടിക്കില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ട് കടുവയുണ്ട്. രണ്ട് കടുവകളുള്ളത് ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് കേട്ടോ. കാൽപ്പാട് കൊണ്ടത് മനസ്സിലാക്കാൻ പറ്റും. സാമ്പാർ ഡിയറിൻ്റെ സാമ്പാർ ഡിയറിൻ്റെ ലാമ്പുകൾ ഇവിടെ കിടന്നത് നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയതാണ് കേട്ടോ. സാമ്പാർ ഡിയറിൻ്റെ ലാമ്പുകൾ ഇവിടെയും താഴെയായിട്ട് ഈ രണ്ട് ഭാഗത്താണ് അത് കിടന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അതാ ഫ്ലിപ്പാ.
നമ്മളുടെ സാമീപ്യം മനസ്സിലാക്കിയിട്ട് ഓടിയതാണ്.
ഉം.
ഇവിടെ കിടന്നതിൻ്റെ നല്ല ബാഡ് സ്മെല്ലുണ്ട്.
വായിന്ന് വരുന്നല്ലേ?
വൈനാ
അതിന് വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ വായന.
കഴിച്ചേക്കുന്ന സാധനം അതല്ലേ?
ഈ നമ്മുടെ ഗ്യാസ് വരും, ഗ്യാസ് വരുമ്പോൾ
ആ ചീഞ്ഞ സ്മെല്ല് വരും. അത് ഇവിടുന്ന് ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു.
ഈ പറക്കുന്നത് ബ്ലാക്ക് ഈഗിളാണ് കേട്ടോ. ഇത് കുറച്ച് റെയറാണ്. ട്രൈപ്പോഡുമായിട്ട് സേതു ചേട്ടൻ, ഫ്രണ്ടിൽ പോകുന്ന നമ്മുടെ ബിബിനും പിന്നെ സബിൻ ബിബിൻ്റെ ഫ്രണ്ടാണ്. എല്ലാവരും ആ എല്ലാവരും ഫ്രണ്ട്സാണ്.
എല്ലാവരും വേണ്ട.
നമ്മൾ ഇത്രയും നേരം വന്നതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായ കാടാണ് കേട്ടോ. ഇത് എവർഗ്രീൻ ഫോറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അട്ടയുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
മൊത്തം വാരി കഴിക്കുകയല്ലേ.
കരടിയുടെ കാഷ്ടമാണ് കേട്ടോ.
പക്ഷേ
മുഴുവൻ മണ്ണായിരിക്കും.
ഈ ഇറച്ചി തിന്നുന്ന മൃഗങ്ങളെക്കാളും ഇതിനാണ് പ്രോട്ടീൻ അധികം.
ആ കരടിയുടെ കാഷ്ടം.
കരടി.
നമ്മളങ്ങനെ നടന്ന് ഒരു ചെറിയ കാട്ടരുവിയിലെത്തി. ഇതിലെ വെള്ളം കുടിക്കാൻ കൊള്ളുമോ? ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റുമെന്ന് പറയുന്നത് കേട്ടോ. റിച്ച് ഹെർബൽസ് ഒക്കെയുള്ള വെള്ളമായിരിക്കും. ഇതാ ഇതാണ് നമ്മുടെ കൂടെ ഇന്ന് ട്രെക്കിങ്ങിനുള്ള ശെൽവണ്ണൻ. ശെൽവണ്ണൻ നേച്ചറിസ്റ്റാണ്, ബേർഡ് വാച്ചറാണ്. ഇവിടെ ഇഷ്ടം പോലെ ബേഡ്സിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. രാവിലെ നമ്മൾ കുറേ ബേഡ്സിനെ കണ്ടില്ലേ അവിടെ നിന്ന് കയറിയ സമയത്ത്?
ആ കണ്ടു കണ്ടു. ഫ്ലൈ ക്യാച്ചേഴ്സുകൾ
ഒരുപാട് ബേഡ്സ് ആക്ടിവിറ്റി ഉണ്ട്. ഇത് മുരുകേശൻ നടന്ന് ക്ഷീണിച്ച് വെള്ളം കുടിക്കാനുണ്ട്. മുരുകേശൻ ബിബിൻ്റെ വീഡിയോയിൽ നേരത്തെ ഉണ്ടായിരുന്നു. ഈ കിടക്കുന്ന വള്ളി ഈ മക്കങ്കാട വള്ളിയാണ് കേട്ടോ. ഇതാ മേളിൽ അതിൻ്റെ പയറ് വിളഞ്ഞു കിടക്കുന്നു. എവർഗ്രീൻ ഫോറസ്റ്റ് കയറി കഴിഞ്ഞപ്പോൾ അട്ടകടി രണ്ടെണ്ണം കിട്ടിയല്ലേ?
രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടി ഇവിടെ.
ഷൂവിനകത്തൊക്കെ കാണും ചിലപ്പോൾ, അവിടെ ചെന്ന് നോക്കുമ്പോൾ അറിയാം. ഓറഞ്ച് മിനിവെറ്റ്, തീക്കുരുവി. ആ ഓറഞ്ച് നിറമുള്ളത് മെയിലും മഞ്ഞ കളറിലുള്ളത് ഫീമെയിലുമാണ്. കളറിൽ ചെറിയൊരു ഡിഫറൻസ് ഉള്ള ഒരു ലങ്കൂർ. ഹനുമാൻ ലങ്കൂർ നമ്മൾ കുറച്ചുകൂടെ ലൈറ്റ് കളറാണ്, ഇവന് പക്ഷേ കുറച്ചുകൂടെ ഡാർക്കാണ്. ഒരു ആളിൻ്റെ മുഖത്തിനോട് സാമ്യമുള്ളൊരു മരമായതുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്തി, തിരിച്ച് റോഡിലെത്തി. നമ്മൾ വന്ന റൂട്ടാണ്, അവിടെയാണ് പാർക്കിങ്. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. parambikulam ത്തെ trekking വീഡിയോ ഇവിടെ തീരുകയാണ്. ഇവിടെ നിന്ന് ഇനി നേരെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് സ്റ്റേ ചെയ്യാൻ പോവാണ്. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.